ഒക്കെ അത് സാധനം പോരാ.
അവിടെ
ഏതാ?
ഒന്ന് അതിൻ്റെ അടി കംപ്ലീറ്റ് ഒന്ന് വെച്ചത് ഭയങ്കര സമയം കിട്ടാൻ.
കട്ട് ഇങ്ങനെ പറഞ്ഞില്ല.
അത് ഓടിച്ചോളാം, ഞാൻ ഓടിക്കാം. പറഞ്ഞാൽ കട്ട് ചെയ്തിട്ടുണ്ട്, വേറെ നോക്കില്ല.
ഞാൻ
ആ
ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു. ഒരു ഗ്ലാസ് അല്ലേ?
ആ
വേറെ ടൈപ്പ് ഗ്ലാസ് ഉണ്ട്, അത് കിട്ടുന്നുണ്ട്. പക്ഷേ കാണും മാറും. That's a stainless steel spice.
What is that?
Very hard. It's very hard.
Stainless steel pipe.
What is this? Who's use this stuff? What tight ആണ് ബക്കറ്റുണ്ടാക്കി മതി.
പറയാൻ പറ്റില്ല.
പൊളിച്ച് ചൂടാക്കി വളച്ചാത്തോണ്ടാ അത് ഞാൻ പ്രയോഗിച്ചിട്ടേ നല്ല ടൈറ്റുണ്ട് വെച്ചേക്ക്.
ആ അതെ, പൊടി ഉണ്ടാക്കിയാ
അത് ചാർന്നിരിക്കും. വേണ്ട. ഇതൊക്കെ ഇങ്ങനെ എപ്പോ പാടില്ല.
വീഴും. ഞാൻ വെച്ച് ഞാൻ ഇരുന്ന് പൊടി ഉണ്ടാക്കിയാണ് ചൂടാക്കിയിട്ടേ ഉരുകേണ്ട അവിടെ വേണ്ട.
പിന്നെ നല്ല കണ്ടീഷനായിട്ട്
അപ്പം ഉണ്ടാക്കിയാ.
ഇങ്ങനത്തെ ഇങ്ങനെ നോക്കുമ്പോൾ ശരിയാണ്.
അതെ.
സായിപ്പന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയ സാധനം.
ആ
കഴിഞ്ഞോ? കട്ടിങ് കഴിഞ്ഞോ?
വേണ്ട,
ഒക്കെ ജീവിതത്തിലൊക്കെ സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ നാളെ ആവശ്യം വരും.
ഇനി ഏതാ? ആ
ഇതാ
ആ അതിന്റെ നീളം എടുത്താൽ മതിയല്ലേ?
നീളം
അതെങ്ങനെയാണ് വളയ്ക്കല്ലേ? ഫുൾ ലെങ്ത് എടുത്ത് ഇത് ഫുള്ള് നാലെണ്ണം വേറെ സെപ്പറേറ്റ് ഉണ്ടാക്കണല്ലേ? ലാമിനേറ്റ് ഉണ്ടാക്കുള്ളൂ.
മില്ലസ് വെച്ച്. അപ്പൊ ഇത് വളച്ചിട്ട് വിടാറില്ലയോ? ഇങ്ങനെ വളച്ച് വളച്ചെടുക്കല്ലേ? നീളം ഫുൾ ലെങ്ത് എടുത്തിട്ട് വളച്ചെടുക്കണം.
വളച്ചെടുത്താ ബെൻഡ് ചെയ്തെടുത്താണ്
അപ്പൊ വളവ് പറഞ്ഞ ഇവിടെ വരണം അല്ലേ? മാർക്ക് ചെയ്യുന്നത്
ആ ഒരു ബെൻഡ്.
ലാമിനേറ്റ് വെച്ച് ചെയ്താൽ മതി. നമ്മൾ ഈ വളവില്ലേ, അത് ഇച്ചിരി കൂട്ടി വളയ്ക്കണം.
ആ
ഇതിപ്പോ ഇങ്ങനെ പരന്നു പോയില്ലേ, അതാണ് ഇവിടെ ഇങ്ങനെ വെക്കുന്നത്. ഇത് ഇച്ചിരിയും കൂടി ഇങ്ങനെ വളഞ്ഞ് നിന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവിടെ നിന്നൊക്കെ ആ വളവ് ഇങ്ങനെ കിട്ടും, ശരിക്കും കിട്ടും.
എങ്ങനെയായാലും നിൽക്കും.
ഇല്ല, ഇതിങ്ങനെ ഉണ്ടെങ്കിൽ കിട്ടില്ല, ഇങ്ങനെ ചെറിയൊരു പരന്നു പോകും.
പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞു അപ്പൊ ഇവിടെ ഇച്ചിരി കൂടി മുളച്ച് ഇത്ര കൂടി മുളച്ച് നിന്നുണ്ടെങ്കിൽ അപ്പൊ നിങ്ങളൊരു ഇച്ചിരി കൂട്ടിയിടണം. എന്നിട്ട് ഇവിടെ നിന്ന് വന്നിട്ട് ഇങ്ങനെ വളഞ്ഞ് നിൽക്കാൻ പാടില്ല.
ഓവർ ബെൻഡ് ഇതിപ്പോൾ ഇതിൽ ചെറുതാണ്.
നന്നായിട്ട് വളഞ്ഞിരിക്കണം. ഇത് നന്നായിട്ട് വളഞ്ഞിരുന്നാ ഇതിങ്ങനെ വളഞ്ഞു. ഇതൊരു ടൈപ്പ് ഏതാണ്ടല്ലോ, ഒരു സൈഡ് നോക്കി.
ആ ഇത് സാമ്പിളായിട്ട് വെച്ചേക്കാം. അവൻ ചോദിക്കണമെങ്കിൽ കാണിച്ചു കൊടുക്കാം.
ആ
നിങ്ങളെന്ന സാധനം ഞാനെന്ന് പറഞ്ഞാൽ ഈ പ്രശ്നം തീർന്നില്ല. അത് നിർത്തണ്ട, അങ്ങനെ ചെയ്താ.
ആ ഇത് വരച്ചിട്ട് വരയ്ക്കേണ്ടി വരും.
ആ അതാണ് മനസ്സിലാണ്. ഇതിപ്പോ തൽക്കാലം കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ സൈഡ് ഒരു ദശ മതി, അത്ര വലിയ പ്രശ്നമൊന്നുമില്ല.
ടാപ്പ് ടാപ്പ് അന്വേഷിച്ചിറക്കുന്നുണ്ടോ?
ടാപ്പ് ഇന്നലെ എടുത്താണല്ലോ, അകത്തായിരുന്നു.
ആ തയ്യ ഉണ്ടായിരുന്നു
ഇവിടെ.
അതെ. സ്റ്റാൻഡ് ബ്ലോക്ക് എടുക്കുന്നില്ല.
ഏ സ്റ്റാൻഡ് പരിപാടി സംസാരിക്കും.
സ്റ്റാൻഡ് നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റും.
ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ പറഞ്ഞ
ഞാൻ ഓരോരുത്തന്മാരുടെ 4250 പറഞ്ഞിട്ട് യാതൊരു പുലിവില്ലാണ്. മറ്റേ പുള്ളിക്കാരിയല്ല വിളിച്ചത്.
ആ അതിലൊന്നും കാര്യമില്ല. ഇതൊക്കെ ആൾക്കാർ കോടിക്കണക്കിന് കയ്യിൽ വെച്ചിട്ട് എവിടെ കൊണ്ട് ചെലുത്തുന്നോ നോക്കിയാണ്. ഇപ്പൊ ഞാൻ എവിടെ കൊണ്ട് ഈ സംഗതി വയ്ക്കും?
പാട്ടില്ലല്ലോ പാലാട്ട്
പറഞ്ഞില്ല, അതൊന്നും
വരുമ്പായാലും ഒരു ഇതുകൊണ്ടാണ്
മഴയത്തിരുന്നാലേ കുറേ മൊത്തം അടിയിലൊക്കെ തുരുമ്പായ.
കളായിരിക്കാൻ
ഭാഗത്താണ്.
12 ഇഞ്ച് ഉപയോഗിക്കുള്ളൂ.
അതാ എടുക്കാം. എടുത്താൽ തീർത്തേക്കാം. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു
18 36 72 ഇഞ്ച്
ഇല്ലയോ, ഇതന്നെ 9 ഇഞ്ചിൻ്റെ രണ്ടെണ്ണം വേണം. ആ സെയിം 9 ഇഞ്ച് കണക്കാക്കിയത് വളവല്ലേ?
9 ഇഞ്ച്. ഈ വളവ് 9 ഇഞ്ച് ലായ
ഇടാ. ആ അത് പറയണം. അപ്പോൾ അത് പറിച്ചെടുക്കേണ്ടി വരും.
ഇല്ല, അവിടുന്ന് അവിടം വരെ വളവ് പിടിച്ചാൽ മതി.
ഒരു 9 ഇഞ്ച് എടുത്തിട്ട് ഇങ്ങനെ വളയ്ക്കാം. എന്നിട്ട് എത്രയെന്ന് നോക്കാം.
വളയ്ക്കണ്ട, ആ ഒരെണ്ണത്തിനെടുത്താൽ മതി.
ആ 9 ഇഞ്ച് ഓക്കെ.
അവിടം വരെ വരും നോക്കിയിട്ട് ബാക്കി അതിൻ്റെ അവിടെ നിന്ന് വളവെടുത്താൽ മതി.
നോക്കിയിട്ട് ഇതിപ്പോൾ എത്ര? 72?
72.
ഇത് നാലെണ്ണം വേണം. ഈ ഐഡിയ ഒക്കെ പുറത്തു വരും. 60.
ഇതൊക്കെ അങ്ങനെയാണെങ്കിൽ നടക്കും.
ഇതിപ്പോ ആ
ഇത് യൂട്യൂബിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും
10.
എത്ര?
ആ
4025 പറഞ്ഞിട്ടേ യാതൊരു പ്രശ്നമില്ല.
കുഴപ്പമില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവൻ ചിലപ്പോൾ ഒരു 10 ലക്ഷം അല്ല ഈ പറഞ്ഞ 5 ലക്ഷം രൂപയുടെ സാധനം അവിടെ നിന്ന് എടുത്തിട്ടുണ്ടാവും.
അത് ഓർഡർ ഉണ്ടാവും. ആ
കാലി ആ രീതിയിലായിരുന്നു പൊതുവെ.
കാര്യണ്ടേ?
ആ അത് കുറച്ച് കഴിയുമ്പോൾ വന്നിട്ടുണ്ടായി. ഞാനുള്ള പ്രശ്നം മറ്റേത് ഇത് കഴിഞ്ഞ പ്രാവശ്യം ശരിക്കും മറ്റവനെ ശരിക്കും കേട്ടത് എനിക്ക് വേണം.
എടുത്തോ? ഏതാ തരാൻ പോയാണ് അമ്മ.
ആ അവൻ ഞാൻ ചെന്നപ്പോൾ തന്നെ ചാടി വന്നിങ്ങനെ അതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞോ, ആ സാധനം തോന്നോ എന്ന് പറഞ്ഞോ. എനിക്കറിയാമോ അത് എന്ന് ഞാൻ പറഞ്ഞു. പ്രശ്നം. പിന്നെ പിന്നെ ഈ തുണിയല്ല
ഏ ആ ഉള്ളു ഇത് ആ ഇത് 12 ഇഞ്ച് മതിയല്ലോ.
പിന്നെ ലാമിനേറ്റ് ചെയ്യാൻ പന്ത്രണ്ട്.
വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത വെയിറ്റ് മുഴുവൻ കൂട്ടി
ഇത്
അവിടെ ആരെങ്കിലും ഉണ്ടോ?
ആ അങ്ങനെ എടുത്താൽ മതിയോ?
ഇത്രേ ഉള്ളൂ.
ഇങ്ങനെ നീളത്തിൽ വെച്ചിട്ട് ആ ഇങ്ങനെ തന്നെ 9 ഇഞ്ച് ഇങ്ങനെ വയ്ക്കും, അങ്ങനെ എടുക്കാം.
നിങ്ങളെ അപ്പൊ ഇത്ര വളവ് വേണം.
ഇങ്ങനെ വയ്ക്കും 9 ഇഞ്ച് എൻ്റെ കയ്യിൽ നോക്കി. ഈ വളവ് വെച്ചാൽ അങ്ങനെയല്ല, സെയിം ആണോ നോക്ക്.
ഇങ്ങനെ വളവ്
9 ഇഞ്ച് നേരെ ഇങ്ങനെ മതി.
14 ഇഞ്ച്, 12 ഇഞ്ച്.
ഇത്ര നന്നാക്കി
നമ്മുടെ 9 ഇഞ്ച്.
ഇത്ര മതിയോ? ആ ഇനി ആളവർക്ക്
ഇച്ചിരി കൂട്ടിയെടുക്കാം. ഈ ഇത്ര വളവാണെങ്കിൽ ഇച്ചിരി കൂട്ടും. ഇതിപ്പോ ഇത്ര ഈ ഒരു വളവ് ഉണ്ടാവുള്ളൂ.
ആ കുറച്ചും കൂടി ഇപ്പം എന്താ കുഴപ്പമില്ല.
നമ്മുടെ സൗകര്യം പോലെ ഉണ്ടാക്കാം.
ആ 9 ഇഞ്ചൊക്കെ വരച്ചാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾ പിടിച്ച് വളവളം ചെയ്യാം.
10 ഇഞ്ച് ഇതിപ്പോ 10 10.5 ഇഞ്ചാണ് പറഞ്ഞത്.
10.5 പോലെ വാങ്ങും. 12 ഇഞ്ച് എടുത്തോ, കുഴപ്പമൊന്നുമില്ല.
12 ഇഞ്ച് എടുക്കാം.
9 ഇഞ്ചൊക്കെ കുറവാണ്.
12 ഇഞ്ച് കുറവാണ് ശരിക്കും.
9 ഇഞ്ചൊന്നും കൃത്യമായിട്ട് കിട്ടുന്നില്ല, തമാശകളില്ല. 12 ഇഞ്ചും കുറവാണ്. പന്തി കുഴപ്പമില്ല.
14 ഇഞ്ചിന് 18 ഇഞ്ച്,
ആ 14 ഇഞ്ചിന് 18, അപ്പോൾ 4 ഇഞ്ചിന് വ്യത്യാസമുള്ളൂ.
18 ഇഞ്ച്
അപ്പോൾ 9 ഇഞ്ചിന് 4 ഇഞ്ച് കുറയ്ക്കും. 4 ഇഞ്ചാകുമ്പോൾ 3 ആകുമ്പോൾ 12 4 വേണ്ട, അപ്പം 3 തന്നെ മതി.
കൂട്ടണം.
12 എടുത്തോ.
4.
12 24 48, 48 ഇഞ്ചില്ല. എങ്ങനെ ഉദ്ദേശം കിട്ടിയാൽ കാരണം മതി. സ്റ്റോപ്പ് ഡൈ ഒന്നും പറഞ്ഞിട്ടില്ല. ആ
അത് കുറയ്ക്കണ്ട.
ഇത് വരണ ഇതായിരിക്കാം
ഇങ്ങനെ ചോദിച്ചാണ്ട് ഈ അളവാണ് ഈ കൊണ്ടുവന്നത് 21
അതല്ലെന്നോ.
ഇച്ചിരി പൊക്കമുള്ള നമ്മളെ കൊടുക്കുന്നതാണ്.
എന്നാ ഇച്ചിരി പൊക്കമുണ്ട്. ഏ
അതന്നെ
ടോപ്പ് എടുക്കണം. അയൺ സാധനം മാത്രമല്ല, പിന്നെ ബാക്കി പിന്നെയുണ്ട്. ആ ജതിയുടെ ഒരു നാളെ ആ വരണ മാതിരിയാണ്.
ജസീല അത്യാവശ്യമായിട്ടാ.
ഡേറ്റ്.
അതിനാ ഈ കിടന്ന് ഈ ഉണ്ടാവില്ല.
ആ അതില്ലാന്ന് പറഞ്ഞിട്ടാണ് 13 ഇഞ്ചിൻ്റെ ഡീപ് ഷെയ്ഡ്
ഒരു 10 പേജല്ല, 10 പേജ് കമ്പിയൊന്നും ഇല്ല. കമ്പിക്കാനെ വിലയും കൂടിയെന്ന് പറഞ്ഞു.
കമ്പി ഇല്ല. 10 120 പറഞ്ഞിട്ടുണ്ട് ബ്ലീച്ച് ഷെയ്ഡ്.
അത് പ്ലെയിൻ ഉണ്ടായിരുന്നു. പ്ലേറ്റ് ആകുമ്പില്ലേ തമാശക്കളിയാണ് മോനെ.
കംപ്ലീറ്റ് ആ കംപ്ലീറ്റ് ആണ്.
അത് ഈ 120 എണ്ണം പറഞ്ഞെന്ന് മാത്രം. അത് അതിനകത്ത് 60 എണ്ണം കൂട്ടിയാൽ മതി.
അത് വേണം ആദ്യം കൊണ്ടാ പകുതി. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ബാക്കി.
ആ
അതെനിക്ക് മനസ്സിലാക്കും.
അതന്നെ.
ആ ഇവരെല്ലാം പറയണേ, മറ്റേ സെൽസ്മാനെ പറഞ്ഞു. അതിന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ബാക്കി.
ഇത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത് എത്ര തുണി എന്തോരം ഉണ്ടാവും? നോക്കിയിട്ട് ഒരെണ്ണം മതിയോ?
എത്ര മതിയല്ലോ.
ഒരെണ്ണം മതി ശരിക്കും.
ആ എന്നാ
അതിന് ഫാബ്രിക് ഉണ്ടായിരുന്നു. അതേ നാളെ ഉണ്ടോ? നാളെ ഉണ്ടാവോ? നാളെ ആയാലും ചെയ്തോ, നാളെ പറഞ്ഞല്ലേ ചെയ്തിട്ടേക്കാം. ഫ്രെയിം ചെയ്തിട്ടേക്കാം.
ആ ഇതിൻ്റെ ഇടയിൽ കൂടി ഒരു നാല് സീറ്റ് കൂടി കഴിഞ്ഞാൽ നല്ല ഓർഡർ
ഓ, ഈ ഫ്രെയിം ചെയ്താൽ മാത്രമേ ഉള്ളൂ.
മിനിമം
സാധനം പ്ലെയിൻ
വില കൂട്ടി പറയാ. ചിലപ്പോൾ വില കൂടുമ്പോൾ തന്നെ നോക്കിയത്
അവർക്ക് വില അറിയില്ല. പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
മറിച്ചില്ല, അത് അവരുടെ കൊടുക്കണമല്ലേ.
അതിന്
വൈക്കോല് ചക്ക വെട്ടി ഇരിക്കോട്ടെ.
ചക്കയൊക്കെ വെട്ടണം.
ഞാൻ വൈക്കോല് ചക്ക
ചക്ക വെട്ടണം. ഈ പ്ലേറ്റ് അല്ല മതിയാവോ? അതാ ഇതും കൂടി കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്യാം.
ആ
അതിന് പിന്നെ മറ്റേ ഷീറ്റൊക്കെ വെട്ടാൻ പറ്റുള്ളൂ.
ആ പെട്ടെന്ന് തന്നെ കാത്ത് തീർന്നു.
ഒരു മണിക്കൂറൊക്കെ. ഫുള്ളാക്കിയതിന് ശേഷം നമുക്ക് മറ്റേ എത്ര? കട്ട് ചെയ്തല്ലേ? ആ, ഇതിന്നെടുത്തേക്കാം. ആ.